Guys، اليوم جاية بجرب بيرة في A20، عاد واجهة المحل تحمس. هذه هي المضخة اللي قاعد يحط لنا بيرة.
സൗദി അറേബ്യയിൽ ബിയർ ഇറങ്ങിയിട്ടുണ്ട്. ഹലാലായ ബിയർ എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലങ്ങൾക്ക് മുമ്പേ നമ്മോട് ഉണർത്തിയ ഒരു കാര്യത്തിന്റെ പുലർച്ചെയാണ് കാണുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, സയാതി ത്വായിഫത്തും മിൻ ഉമ്മത്തി യസ്തഹില്ലൂനൽ ഖംറ. എന്റെ സമൂഹത്തിൽ, എന്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ അവസാന കാലഘട്ടത്തിൽ ഉണ്ടാകും, അവർ കള്ള് അനുവദനീയമാക്കും. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചു. മഹാനായ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹിയുടെ റിവായത്തിൽ നമുക്ക് വ്യക്തമായി കാണാം. ഉടൻ തന്നെ സ്വഹാബികൾ ചോദിക്കുന്നു, ഖീല യാ റസൂലല്ലാഹ് കൈഫ ദാലിക്, അതെങ്ങനെയാണ് സംഭവിക്കുക നബിയെ? വഖദ് ബയ്യന അല്ലാഹു ഫീഹാ മാ ബയ്യൻ, അല്ലാഹു വിശദമായി തന്നെ കള്ള് ഹറാമാണെന്ന് പ്രഖ്യാപിച്ചതല്ലേ? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വാക്ക് ഓരോ സൗദിയും അല്ലെങ്കിൽ സൗദിയിൽ ജീവിക്കുന്ന ഓരോ മുസ്ലിമും വളരെ വിശുദ്ധമായി പഠിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. സയുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, ആ കള്ളിനവർ പല പേരുകളും പറയും. ബിയറെന്നും വിസ്കിയെന്നും പലതും പലതും പറഞ്ഞുകൊണ്ട് അത് അനുവദനീയമാക്കുന്ന ഒരു വിഭാഗമുണ്ടാകും. അതുകൊണ്ട് ഏത് ബിയറാണെങ്കിലും ഏത് വിസ്കിയാണെങ്കിലും അത് ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ്.